സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രി പിണറായി വിജയനെയും ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെയും അദ്ദേഹം വെല്ലുവിളിച്ചു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 18 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നുവെന്ന LDF വാദം തെളിയിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മുന്നോട്ട് വരണം എന്നാണ് സതീശൻ ആവശ്യപ്പെട്ടത്. തന്റെ പക്കലുള്ള രേഖകൾ പ്രകാരം UDF കാലത്ത് 3 മാസത്തെ താൽക്കാലിക കുടിശ്ശിക മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ പണവും നൽകിയിരുന്നതായി അദ്ദേഹം വ്യക്തമാക്കി. 4.5 കൊല്ലം ഒന്നും ചെയ്യാതിരുന്ന സർക്കാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപാണ് പെൻഷൻ വർധനവ് നടപ്പാക്കിയത്. ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ സ്റ്റണ്ട് മാത്രമാണെന്നും സതീശൻ ആരോപിച്ചു. സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കെ ഈ സമയത്ത് പെൻഷൻ നൽകാൻ പണം എവിടെ നിന്ന് വന്നുവെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിൽ സാമ്പത്തിക ഭാരം വെക്കാനുള്ള തന്ത്രമാണിതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. UDF അധികാരത്തിൽ വന്നാൽ ആദ്യ ബജറ്റിൽ തന്നെ പെൻഷൻ വർധനവ് നടപ്പാക്കുമെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ നേതാവിന്റെ വിശദമായ പ്രസ്താവന കാണാം.
ആ കുടിശ്ശിക എത്ര നാളത്തെ കുടിശ്ശികയാണ്? 3 മാസത്തെ കുടിശ്ശികയാണ് വന്നതിൻ്റെ രേഖ എൻ്റെ കയ്യിലുണ്ട്. അതായത് 2016. മറ്റത് നിങ്ങൾ ചോദിച്ച ചോദ്യം ക്യാപ്സൂളാണ്, ക്യാപ്സ്യൂൾ CPM ക്യാപ്സ്യൂളാണ്. 18 മാസത്തെ കുടിശ്ശിക ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായിരുന്നു. ഞാൻ വെല്ലുവിളിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെയും ധനകാര്യമന്ത്രി KN ബാലഗോപാലെയും പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ഒരു കുടിശ്ശിക ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉണ്ടായിട്ടില്ല. ആകെ 3 മാസത്തെ കുടിശ്ശികയാണ്. അത് തോമസ് ഐസക്ക് നിയമസഭയിൽ ഞങ്ങൾക്ക് തന്ന ഉത്തരവുണ്ട്. അത് ഈ മാറ്റാൻ വേണ്ടിയിട്ട്, അക്കൗണ്ട് മാറ്റാൻ വേണ്ടിയിട്ട് എടുത്ത താമസമാണ്. ആ പൈസയും കൊടുത്തിട്ടുണ്ട്. ഒരു കുടിശ്ശികയില്ല. അത് തോമസ് ഐസക്ക് തന്നെ 2016 ധനകാര്യമന്ത്രിയായിട്ട് പ്രഖ്യാപിച്ചു. പാവം CPM-കാർക്ക് ഒരു ക്യാപ്സ്യൂള് കൊടുത്തിട്ട് 18 മാസക്കാലം മുടങ്ങിയെന്ന് വെല്ലുവിളിക്കുന്നു തെളിയിക്കാൻ. 18 മാസം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ വെല്ലുവിളിക്കുന്നു. ഇല്ല ഇല്ലാന്ന് രേഖകളുണ്ട്. രേഖകൾ ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞിട്ടില്ലാണ്. അതുകൊണ്ട് ഞാൻ പറയാം, മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഞാൻ വെല്ലുവിളിക്കാന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ധൈര്യം ഉണ്ടെങ്കിൽ തെളിയിക്കുക, പച്ചക്കള്ളം പ്രചരിപ്പിക്കാതെ. വല്ല CPM-കാർ ക്യാപ്സൂളും നിങ്ങൾ കൈരളിക്കാരും ഒക്കെ പറയും, അല്ലാതെ വേറെ ആരും പറയില്ല.
പ്രകടന പത്രികയിൽ എഴുതി ചേർത്തതാണ് എല്ലാം. പ്രകടന പത്രികയിൽ എഴുതി ചേർത്തതാണെന്നാണ് അവർ പറയുന്നത്.
ആര്?
LDF സർക്കാർ തുടക്കത്തിൽ രണ്ടാം പ്രകടന പത്രികയിൽ എഴുതി ചേർത്തവയാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്.
ആ അല്ലല്ല, എഴുതി ചേർത്തത് ഇപ്പോഴാണ് നടപ്പാക്കുന്നത്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 2500 രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആക്കി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞാൽ 1600 രൂപയാണ്. 4.5 കൊല്ലം ഒന്നും ചെയ്തില്ല. എലക്ഷൻ പ്രഖ്യാപിക്കാൻ ഒരാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ 400 രൂപ കൂട്ടി. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഇതെല്ലാം ആ 10/7/2024 300 സ്റ്റേറ്റ്മെന്റ് അടക്കം നിയമസഭയിൽ പ്രഖ്യാപിച്ചതാണ്. ആണല്ലോ. അല്ല, കഴിഞ്ഞ 15 മാസം മുമ്പ് പ്രഖ്യാപിച്ചതാണ്. ഇത് 10-ാം മാസമല്ലേ ഈ വർഷത്തെ, കഴിഞ്ഞ വർഷത്തെ 7-ാം മാസം. അപ്പോൾ 12 3 15 മാസം മുമ്പ് പ്രഖ്യാപിച്ചതാണ് നിയമസഭയിൽ. നടപ്പാക്കിയില്ലല്ലോ. ഇപ്പൊ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴല്ലേ നടപ്പാക്കുന്നത്. അപ്പോൾ ഇപ്പൊ ഞങ്ങൾ പ്രഖ്യാപിക്കും തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഞങ്ങൾ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങളത് ആദ്യത്തെ ആ ബഡ്ജറ്റിൽ തന്നെ ഞങ്ങൾ നടപ്പാക്കും. ഞാനിപ്പോൾ കണക്ക് പറയുന്നില്ല, കാരണം ഞങ്ങളത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾ പ്രഖ്യാപിക്കും UDF. അത് സമയബന്ധിതമായിട്ട് ആദ്യത്തെ ആ 3 മാസത്തിനുള്ളിൽ ആ ഇത് പ്രഖ്യാപിക്കും.
ഓക്കെയാണോ?
ബജറ്റിൽ തന്നെ, ആദ്യത്തെ ബജറ്റിൽ തന്നെ, ആ ഫസ്റ്റ് ബജറ്റിൽ പ്രഖ്യാപിക്കും. ഞങ്ങൾ പറഞ്ഞു, ഇവർ ഫസ്റ്റ് ബജറ്റിൽ പ്രഖ്യാപിച്ചില്ലല്ലോ, രണ്ടിലും മൂന്നിലും നാലിലും പ്രഖ്യാപിച്ചില്ലല്ലോ. എന്നിട്ട് ഇപ്പോ എലക്ഷൻ പ്രഖ്യാപിക്കാൻ പോണതിന്റെ തലാഴ്ച അത് ആരെ പറ്റിക്കാനാണ്?
സർക്കാർ പറയുന്ന മറ്റൊരു കാരണം ഫണ്ട് വന്നു തുടങ്ങിയപ്പോഴാണ് ഒരു ഫണ്ട് ഫ്ലോ ഉണ്ടായത്.
എവിടുന്നാണ് ഫണ്ട് വന്നു തുടങ്ങിയിരിക്കുന്നത് ഇപ്പോൾ? എവിടുന്നാ ഫണ്ട് വന്നു തുടങ്ങിയിരിക്കുന്നത് ഇപ്പോൾ? ഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധി ആയതുകൊണ്ടാണ് PM ശ്രീയിൽ ഒപ്പുവെച്ചതെന്നാണല്ലോ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. കേരളം കടക്കണിയിലേക്ക് പോവാണ്, വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്, അതുകൊണ്ടാണ് PM ശ്രീയിൽ ഒപ്പുവെച്ചതെന്ന് പറഞ്ഞ ആളുകൾക്ക് ഇപ്പൊ എവിടെന്നാ പൈസ വന്നത്? ഒരു പൈസയും വരുന്നില്ല. അതിനി വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിലിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇനി കൂടി വന്ന 2-3 മാസം കൊടുത്താൽ മതിയല്ലോ, കൂടി വന്ന 2-3 മാസം കൊടുത്താൽ മതിയല്ലോ, ഇത് ചെയ്താൽ മതിയല്ലോ. ബാക്കി വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിലോട്ട് ഇരുന്നോട്ട്.